പുതുവത്സരാഘോഷ ദിനത്തിൽ ദുബായിലെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത് 25 ലക്ഷം പേർ. വിവിധയിടങ്ങളിലെ ആഘോഷങ്ങളിലേക്ക് എത്തിച്ചേരാൻ പൊതുസംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കണമെന്ന് ഭരണകൂടം ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു.
ദുബൈ റോഡ് ഗതാഗത അതോറിറ്റിയുടെ കണക്ക് പ്രകാരം 25,02,474 യാത്രക്കാരാണ് ബസ്, മെട്രോ, ട്രാം അടക്കമുള്ള പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് വിവിധ പ്രദേശങ്ങളിലെ പുതുവർഷാഘോഷങ്ങൾ കാണാനെത്തിയത്. ഇതിൽ 11 ലക്ഷം പേർ ഉപയോഗപ്പെടുത്തിയത് മെട്രോ വഴിയുള്ള യാത്രയാണ്. 5.5 ലക്ഷത്തിലേറെ ആളുകൾ ടാക്സികൾ ഉപയോഗിച്ചു. പബ്ലിക് ബസ്സുകളിൽ 4.65 ലക്ഷം പേരാണ് യാത്ര ചെയ്തത്. 80,000 പേർ തീരഗതാഗത സംവിധാനവും 50,000 പേർ ട്രാമും യാത്രക്കായി തെരഞ്ഞെടുത്തു. മുൻവർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 9.3% വർധനയാണ് രേഖപ്പെടുത്തിയത്. Burj Khalifa, Dubai Frame, Global Village തുടങ്ങി ദുബൈയിലെ 36 ഇടങ്ങളിലായിരുന്നു പുതുവത്സരാഘോഷങ്ങൾ. ഇവിടങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാനായി മെട്രോ, ട്രാം സർവീസുകൾ RTA വിപുലപ്പെടുത്തിയിരുന്നു. 8,500-ലേറെ ഉദ്യോഗസ്ഥർ, 1000-ത്തിലേറെ പട്രോൾ വാഹനങ്ങൾ, 30-ലേറെ തീരസുരക്ഷാ വാഹനങ്ങൾ, 9 ഡ്രോണുകൾ എന്നിവയാണ് പുതുവത്സര രാത്രിയിലെ സുരക്ഷയ്ക്കായി പോലീസ് ഒരുക്കിയിരുന്നത്. Media one, Dubai.